ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡോക്ടർമാർ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റൽ. ചൈനയിലെ ബീജിംഗിൽ സിംഹുവ യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിൽ തുറന്ന ഏജന്റ് ഹോസ്പിറ്റൽ എന്ന ഈ വെർച്വൽ ഹോസ്പിറ്റലിൽ പതിനാല് വിദഗ്ധ എ ഐ ഡോക്ടർമാരും നാല് എ ഐ നഴ്സുമാരും രോഗികളെ ചികിത്സിക്കുന്നു. ഈ എഐകൾ ലാർജ് ലാംഗ്വേജ് മോഡലുകൾ എൽ എൽ എം ഉപയോഗിച്ച് സ്വയം പഠിക്കുകയും രോഗനിർണയം നടത്തുകയും ചികിത്സാ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുന്നു. പതിനായിരം രോഗികളെ ദിവസങ്ങൾക്കുള്ളിൽ ചികിത്സിക്കാൻ ശേഷിയുള്ള ഈ സംവിധാനം മനുഷ്യ ഡോക്ടർമാർക്ക് വർഷങ്ങൾ എടുക്കുന്ന ജോലി നിമിഷങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കുന്നു. ഈ വീഡിയോയിൽ ഈ എ ഐ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങൾ, ഉപയോഗിക്കുന്ന ടെക്നോളജി, ആരോഗ്യരംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾ, അതിന്റെ നേട്ടങ്ങൾ, വെല്ലുവിളികൾ, ഭാവിയിലെ സാധ്യതകൾ എന്നിവ നമ്മൾ പരിശോധിക്കും. എന്താണ് എ ഐ ഡോക്ടർമാരെ ഇത്ര പ്രത്യേകമാക്കുന്നത്? മനുഷ്യ ഡോക്ടർമാരെ പൂർണ്ണമായും മാറ്റിസ്ഥാപിക്കാൻ ഇവർക്ക് കഴിയുമോ? അതോ മനുഷ്യ എ ഐ സഹകരണമാണ് ആരോഗ്യരംഗത്തിന്റെ ഭാവിയോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ശാസ്ത്രത്തിന്റെയും സാങ്കേതികതയുടെയും വീക്ഷണത്തിൽ നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ, ഈ ഭാവനാത്മക യാത്രയിൽ ഒപ്പം ചേരൂ. നമുക്ക് ആദ്യം ഈ എ ഐ ഹോസ്പിറ്റലിന്റെ അടിസ്ഥാന ആശയത്തിലേക്ക് കടക്കാം. ഏജന്റ് ഹോസ്പിറ്റൽ എന്ന ഈ വെർച്വൽ ലോകം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിംഹുവ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ വികസിപ്പിച്ചെടുത്തതാണ്. ഇവിടെ എല്ലാ ഡോക്ടർമാരും നഴ്സുമാരും രോഗികളും എൽ എൽ എമ്മിന്റെ പിന്തുണയുള്ള ഇന്റലിജന്റ് ഏജന്റുകളാണ്. ഈ ഏജന്റുകൾ മനുഷ്യനെപ്പോലെ സ്വയം ആശയവിനിമയം നടത്താനും തീരുമാനങ്ങൾ എടുക്കാനും പഠിക്കാനും ശേഷിയുള്ളവയാണ്. പതിനാല് എ ഐ ഡോക്ടർമാർ രോഗനിർണയം, ചികിത്സാ പ്ലാനുകൾ തയ്യാറാക്കൽ, രോഗികളുടെ ഫോളോ അപ്പ് എന്നിവയിൽ വിദഗ്ധരാണ്. നാല് എ ഐ നഴ്സുമാർ ദൈനംദിന പിന്തുണാ ജോലികൾ, രോഗികളുടെ സുഖവിവരങ്ങൾ ശേഖരിക്കൽ, മരുന്ന് നൽകൽ നിർവഹിക്കുന്നു. ഈ ഹോസ്പിറ്റലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പതിനായിരം രോഗികളെ ദിവസങ്ങൾക്കുള്ളിൽ ചികിത്സിക്കാൻ കഴിയുന്ന വേഗതയാണ്. മനുഷ്യ ഡോക്ടർമാർക്ക് ഇതിന് രണ്ട് വർഷമെങ്കിലും വേണ്ടിവരും. ഈ എ ഐ ഡോക്ടർമാരുടെ കഴിവുകൾ ശാസ്ത്രീയമായി പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. യു എസ് മെഡിക്കൽ ലൈസൻസിംഗ് എക്സാമിന്റെ മെഡ്ക്യുഎ ഡാറ്റാ സെറ്റിൽ ശ്വാസകോശ രോഗങ്ങളിൽ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം പൂജ്യം ആറ് ശതമാനം കൃത്യത നേടിയിട്ടുണ്ട് ഈ എഐകൾ. രോഗിയുടെ ലക്ഷണങ്ങൾ മനസ്സിലാക്കൽ, പരിശോധനകൾ നടത്തൽ, രോഗനിർണയം, ചികിത്സ, ഫോളോ അപ്പ് ഈ മുഴുവൻ പ്രക്രിയയും എ ഐ ഡോക്ടർമാർ സിമുലേറ്റ് ചെയ്യുന്നു. ഈ ഹോസ്പിറ്റലിന്റെ ഘടന ഒരു യഥാർത്ഥ ആശുപത്രിയെപ്പോലെ തന്നെയാണ്. വിവിധ കൺസൾട്ടേഷൻ റൂമുകൾ, പരിശോധനാ മുറികൾ എല്ലാം വെർച്വൽ ലോകത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റെ രണ്ടാം പകുതിയോടെ ഈ സംവിധാനം പ്രായോഗിക ഉപയോഗത്തിനായി പൂർണ്ണമായും തയ്യാറാകുമെന്ന് ഗവേഷകർ പറയുന്നു. നമുക്ക് ഈ എ ഐ ഹോസ്പിറ്റലിന്റെ ടെക്നോളജിയിലേക്ക് കുറച്ച് ആഴത്തിൽ പോകാം. ഈ സിസ്റ്റത്തിന്റെ കാതൽ ലാർജ് ലാംഗ്വേജ് മോഡലുകളാണ്, ജി പി ടി മൂന്ന് ദശാംശം അഞ്ച് പോലുള്ളവ. ഈ മോഡലുകൾ ലക്ഷക്കണക്കിന് മെഡിക്കൽ ഡാറ്റയിൽ പരിശീലനം നേടിയവയാണ്, മനുഷ്യ ഡോക്ടർമാരുടെ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി.
മാഷീൻ ലേണിംഗിന്റെ ഒരു പ്രത്യേക രൂപമായ റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗ് ആർ എൽ ഉപയോഗിച്ച് ഈ എഐകൾ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയും സ്വന്തം കഴിവുകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഒരു രോഗിയുടെ ലക്ഷണങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചാൽ എ ഐ അത് തിരുത്തി അടുത്ത തവണ കൃത്യമായ രോഗനിർണയം നടത്തുന്നു. ഈ എഐകൾ natural language processing N L P ഉപയോഗിച്ച് രോഗികളുമായി സംഭാഷണം നടത്തുന്നു. രോഗിയുടെ മെഡിക്കൽ ഹിസ്റ്ററി മനസ്സിലാക്കി ശരിയായ ടെസ്റ്റുകൾ ശുപാർശ ചെയ്യുന്നു, ഫലങ്ങൾ വിശകലനം ചെയ്യുന്നു. ഒരു യഥാർത്ഥ ഡോക്ടറെപ്പോലെ രോഗനിർണയത്തിന്റെ എല്ലാ ഘട്ടങ്ങളും, കൺസൾട്ടേഷൻ, പരിശോധന, ഡയഗ്നോസിസ്, ട്രീറ്റ്മെന്റ്, എഐകൾ കൈകാര്യം ചെയ്യുന്നു. എ ഐ നഴ്സുമാർ രോഗികളുടെ വൈറ്റൽ സൈനുകൾ മോണിറ്റർ ചെയ്യുക, മരുന്ന് നൽകുക, ഡോക്ടർമാരുമായി കോർഡിനേറ്റ് ചെയ്യുക തുടങ്ങിയ ജോലികൾ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലെ ഒരു Journal of Medical Informatics study A I driven diagnostics റേഡിയോളജിയിലും പാത്തോളജിയിലും മനുഷ്യ വിദഗ്ധരെ മറികടക്കുന്നതായി കണ്ടെത്തി. ഈ എ ഐ ഹോസ്പിറ്റലിന്റെ പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, വേഗത. പതിനായിരം രോഗികളെ ദിവസങ്ങൾക്കുള്ളിൽ ചികിത്സിക്കാൻ കഴിയുന്ന ഈ സിസ്റ്റം ആരോഗ്യരംഗത്തെ ഡോക്ടർ ഷോർട്ടേജിന് ഒരു പരിഹാരമാണ്. ലോകാരോഗ്യ സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് നാല് ദശാംശം മൂന്ന് മില്യൺ ഡോക്ടർമാരുടെ കുറവുണ്ട്, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിൽ. എ ഐ ഹോസ്പിറ്റൽ ഈ വിടവ് നികത്താൻ സഹായിക്കും. രണ്ടാമതായി, കൃത്യത. തൊണ്ണൂറ്റിമൂന്ന് ദശാംശം പൂജ്യം ആറ് ശതമാനം കൃത്യതയോടെ ഈ എ ഐ ഡോക്ടർമാർ സങ്കീർണമായ രോഗങ്ങളെപ്പോലും കണ്ടെത്തുന്നു. മൂന്നാമതായി, ചെലവ് കുറക്കൽ. എ ഐ ഡോക്ടർമാർ ഇരുപത്തിനാല് ബാർ ഏഴ് പ്രവർത്തിക്കുന്നു, മനുഷ്യ ഡോക്ടർമാരുടെ ശമ്പളം, ഓവർടൈം ചെലവുകൾ എന്നിവ ഒഴിവാക്കുന്നു. നാലാമതായി, മെഡിക്കൽ വിദ്യാഭ്യാസത്തിലെ വിപ്ലവം. ഈ എ ഐ ഹോസ്പിറ്റൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ഒരു റിസ്ക് ഫ്രീ പരിശീലന പ്ലാറ്റ്ഫോം നൽകുന്നു. വെർച്വൽ രോഗികളെ ചികിത്സിച്ച് വിദ്യാർത്ഥികൾ രോഗനിർണയവും ചികിത്സയും പഠിക്കുന്നു, യഥാർത്ഥ രോഗികൾക്ക് യാതൊരു റിസ്കുമില്ലാതെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു medical education journal A I based training വിദ്യാർത്ഥികളുടെ ഡയഗ്നോസ്റ്റിക് കൃത്യത ഇരുപത് ശതമാനം വർദ്ധിപ്പിക്കുന്നതായി കണ്ടെത്തി. അഞ്ചാമതായി, ഗ്രാമീണ ആരോഗ്യ സംരക്ഷണം. റിമോട്ട് ഏരിയകളിൽ എ ഐ ഡോക്ടർമാർ ടെലിമെഡിസിൻ വഴി തത്സമയ ചികിത്സ നൽകുന്നു, ദൂരെയുള്ള ഹോസ്പിറ്റലുകളിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നു. എന്നാൽ ഈ സാങ്കേതികതയ്ക്ക് വെല്ലുവിളികളില്ലേ? തീർച്ചയായുമുണ്ട്. ഒന്നാമതായി, എതിക്കൽ ആശങ്കകൾ. എ ഐ ഡോക്ടർമാർ രോഗിയുടെ സെൻസിറ്റീവ് ഡാറ്റ ഹാൻഡിൽ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു സ്റ്റഡി എ ഐ സിസ്റ്റങ്ങളിലെ ഡാറ്റ പ്രൈവസി ലീക്കുകൾ പതിനഞ്ച് ശതമാനം കേസുകളിൽ സംഭവിക്കാമെന്ന് മുന്നറിയിപ്പ് നൽകി. രണ്ടാമതായി, ബയസ്. എ ഐ പരിശീലന ഡാറ്റയെ ആശ്രയിക്കുന്നു. ഈ ഡാറ്റയിൽ വംശീയ, ലിംഗ, സാമൂഹിക ബയസുകളുണ്ടെങ്കിൽ തെറ്റായ രോഗനിർണയങ്ങൾ സംഭവിക്കാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഒരു Brigham and Women's Hospital report A I ചാറ്റ്ബോട്ടുകൾ വംശീയ, ലിംഗ ബയസുകൾ പ്രകടിപ്പിക്കുന്നതായി കണ്ടെത്തി. മൂന്നാമതായി, മനുഷ്യസ്പർശന്റെ അഭാവം. ചൈനീസ് അക്കാദമിഷ്യൻ ഡോക്ടർ ഡോങ് ജിയാഹോങ് പറഞ്ഞതുപോലെ, മെഡിസിൻ ഒരു സയൻസ് ഓഫ് ലവാണ്, A I health care cold ആണ്.
രോഗികൾക്ക് ഡോക്ടർമാരുടെ വൈകാരിക പിന്തുണ ആവശ്യമാണ്, എഐക്ക് ഇത് നൽകാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു National Nurses Union report A I നഴ്സുമാർ മനുഷ്യ നഴ്സുമാരുടെ വൈകാരിക വിവേചനശേഷിയെ മറികടക്കില്ലെന്ന് വാദിച്ചു. നാലാമതായി, നിയമപരമായ ഉത്തരവാദിത്തം. എ ഐ ഒരു തെറ്റായ രോഗനിർണയം നടത്തിയാൽ ആര് ഉത്തരവാദിയാണ്? ഈ ചോദ്യത്തിന് നിയമങ്ങൾ ഇനിയും വ്യക്തമല്ല. ഈ വെല്ലുവിളികൾ ഉണ്ടെങ്കിലും എ ഐ ഹോസ്പിറ്റലിന്റെ ഭാവി സാധ്യതകൾ വിപുലമാണ്. രണ്ടായിരത്തി മുപ്പത് ഓടെ ആരോഗ്യരംഗത്തെ എ ഐ മാർക്കറ്റ് നൂറ്റി എൺപത്തിയേഴ് ബില്യൺ ഡോളറിലെത്തുമെന്ന് സ്റ്റാറ്റിസ്റ്റ പ്രവചിക്കുന്നു. ഈ എ ഐ ഹോസ്പിറ്റൽ പകർച്ചവ്യാധികളുടെ വ്യാപനം പ്രവചിക്കാനും ആരോഗ്യ സംരക്ഷണത്തിന്റെ ആക്സസ് വർദ്ധിപ്പിക്കാനും മെഡിക്കൽ ഗവേഷണത്തെ ത്വരിതപ്പെടുത്താനും ശേഷിയുള്ളതാണ്. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഗൂഗിൾ ഡീപ്മൈൻഡിന്റെ എ ഐ ബ്രസ്റ്റ് കാൻസർ ഡിറ്റക്ഷനിൽ മനുഷ്യ വിദഗ്ധരെ മറികടന്നു. എ ഐ ഡോക്ടർമാർ മനുഷ്യ ഡോക്ടർമാരെ പൂർണ്ണമായും മാറ്റിസ്ഥാപിക്കുമോ? ഒരുപക്ഷേ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു Mass General Brigham research A I ചാറ്റ്ബോട്ടുകൾ ഡോക്ടർമാർക്ക് ഒരു റഫറൻസ് ടൂളായി പ്രവർത്തിക്കുമെന്ന് പറയുന്നു, പക്ഷേ അവ പൂർണ്ണമായും റീപ്ലേസ് ചെയ്യില്ല. മനുഷ്യ എ ഐ സഹകരണം ആരോഗ്യരംഗത്തിന്റെ ഭാവിയാണ്. എ ഐ ഡാറ്റ അനലിസിസിന്റെയും കൃത്യതയുടെയും ശക്തി നൽകുമ്പോൾ മനുഷ്യ ഡോക്ടർമാർ വൈകാരിക ബുദ്ധിയും വിവേചനശേഷിയും നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു B M C Medical Education report ഈ സിനർജി രോഗി പരിചരണത്തിന്റെ ഗുണനിലവാരം മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കുമെന്ന് കണ്ടെത്തി. എ ഐ ഡോക്ടർമാർ ആരോഗ്യരംഗത്തെ ഭാവിയെ എങ്ങനെ രൂപപ്പെടുത്തും? മനുഷ്യ ഡോക്ടർമാരുടെ സ്ഥാനം എന്താകും? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ ശാസ്ത്ര സാങ്കേതിക വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.